ടെന്നീസ് പ്ലെയർ രാധിക തിലകിനെ പിതാവ് വെടിവെച്ച് കൊന്നു. ഹരിയാനയിലെ ഗുരുഗ്രാമിലാണ് ഈ സംഭവം. ഹരിയാന സ്റ്റേറ്റിലെ നല്ല ടെന്നീസ് പ്ലെയറാണ് 20 വയസ്സുകാരിയായ രാധിക തിലക്. രാധിക തിലകിനെ പിതാവാണ് വെടിവെച്ച് കൊന്നത്. പിതാവിന് ലൈസൻസുള്ള തോക്കുണ്ട്. അവർ ഹരിയാന ഗുർഗാമിലെ സെക്ടർ 57-ലാണ് താമസിക്കുന്നത്. ഏക മകളാണ്. വെടിവെച്ചിന സമയത്ത് ആ പെൺകുട്ടിയുടെ അമ്മയും സമീപത്തുണ്ടായിരുന്നു എന്നാണ് വരുന്ന വാർത്തകൾ. ഹരിയാന സെക്ടർ 57 സുശാന്ത് ലോക് രണ്ടാം ഫേസിലാണ് അവരുടെ വീട്. ഇന്ന് രാവിലെ 10:30-11 മണിക്കാണ് ഈ സംഭവം. പിതാവും മകളും തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അവളെ ഒരു ചില റീൽസ് ഇട്ടത് പിതാവിനെ പിടിച്ചില്ല. അത് റിമൂവ് ചെയ്യണമെന്ന് പല പ്രാവശ്യം പറഞ്ഞു. അത് തന്നെയല്ല, പിതാവിനെ ഒരു പ്രത്യേക കോംപ്ലക്സ് ഉണ്ടെന്ന് തോന്നുന്നു. മകൾക്കൊരു ടെന്നീസ് അക്കാഡമി തുടങ്ങിയിരുന്നു. മകള് ഹരിയാനയിലെ ഏറ്റവും ടോപ്പ് സീഡാണ്. ഹരിയാന സംസ്ഥാനത്തെ ചാമ്പ്യനാണ്. പക്ഷേ ഇന്ത്യയിലെ മറ്റ് സ്റ്റേറ്റിൽ അല്ലെങ്കിൽ ഇന്ത്യൻ താരമായിട്ടൊന്നും വളർന്നിട്ടില്ല. 25 വയസ്സുണ്ട്. ഒരു ടെന്നീസ് അക്കാഡമി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് ഒരു വരുമാനമുണ്ട് കുട്ടിക്ക്. ടെന്നീസിനോടുള്ള കമ്പം കൊണ്ട് കുട്ടിക്ക് 2 ലക്ഷം രൂപ വിലയുള്ള ടെന്നീസ് റാക്കറ്റ് വാങ്ങിച്ചു കൊടുത്തു പിതാവ്. പക്ഷേ അവള് അവിടുത്തെ ഒരു സ്വതന്ത്ര കലാകാരനായ ഇനാമെന്ന് പറഞ്ഞൊരാളുണ്ട്, അയാളുടെ ഒപ്പം കാർവാർ എന്ന സംഗീത ദിശയിൽ പങ്കെടുത്തു. അതിനകത്ത് രണ്ടുപേരും ഒന്നിച്ച് അഭിനയിക്കുകയും ചെയ്തു. അത് പിതാവിന് വലിയ ക്ഷീണമായി. പിന്നെ അതിന്റെ മാന്യതയ്ക്ക് കോട്ടം തട്ടി. ഇങ്ങനെയുള്ള ചെയ്തികളൊന്നും ഒരു നല്ല കുടുംബത്തിലുള്ള ഒരംഗത്തിന് യോജിച്ചതല്ല എന്നാണ് പിതാവിന്റെയും മാതാവിന്റെ അഭിപ്രായം. രാധികയ്ക്കൊപ്പം ഇനാമ അഭിനയിച്ചത് അദ്ദേഹത്തിന് ഒട്ടും പിടിച്ചില്ല. അതുപോലെ തന്നെ ചില റീൽസ് ഇട്ടത് അത് റിമൂവ് ചെയ്ത് കളയണമെന്ന് പിതാവ് പറഞ്ഞിട്ട് അവൾ കേട്ടില്ല. ഗുരുഗ്രാമിലെ ആഡംബരമായ ഒരു ഫാം ഹൗസ് പിതാവിനുണ്ട്. അദ്ദേഹത്തിന് ഏകദേശം 17 ലക്ഷം രൂപ മാസവരുമാനം ഉണ്ടെന്നാണ് പറയുന്നത്. അത്ര നല്ല വരുമാനമുള്ള ഒരാളാണ്. അതെല്ലാം അദ്ദേഹത്തിന്റെ അവിടുത്തെ ഫാം ഹൗസെല്ലാം റിസോർട്ടായിട്ട് കൺവേർട്ട് ചെയ്തു. ആഡംബര ഫാം ഹൗസാണ്, അറിയപ്പെടുന്ന ഫാം ഹൗസാണ്. 15 ലക്ഷം രൂപ മുതൽ 17 ലക്ഷം രൂപ ചില മാസങ്ങളിൽ വരുമാനമുണ്ട്.
അദ്ദേഹത്തിനെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളൊക്കെ കളിയാക്കുമ്പം അദ്ദേഹം ഫാം ഹൗസൊക്കെ ഉണ്ടെങ്കിലും എല്ലാം കടത്തിലാണെന്നും അത് തന്നെ മകളുടെ ടെന്നീസ് വരുമാനത്തിൽ അല്ലെ റീൽസ് വരുമാനത്തിലാണ് പിതാവും അവരുടെ ആ കുട്ടിയുടെ അമ്മയും ജീവിക്കുന്നത് എന്നൊക്കെ കളിയാക്കുമ്പം അദ്ദേഹത്തിന് അത് വലിയ വിഷമമാണ്. അതുകൊണ്ട് മകളുടെ അടുത്ത് എപ്പോഴും പറയും റീൽസ് എല്ലാം റിമൂവ് ചെയ്യും, അത് ഇങ്ങനെയുള്ള പരിപാടികൾ പിതാവിന് ഇഷ്ടമില്ല. അങ്ങനെ വാക്കുതർക്കമായി. അവൾ അവളുടെ സ്വതന്ത്രമായ മേഖലയിൽ അവൾ സഞ്ചരിക്കുകയാണ്. പിതാവിനും അവരുടെ അമ്മയ്ക്ക് അല്ലെങ്കിൽ ഭാര്യയ്ക്കും അത് ഇഷ്ടമല്ല. ഇതേ സംബന്ധിച്ച് വാക്കുതർക്കം രണ്ടുപേരും ഉണ്ടായി. കഴിഞ്ഞ ദിവസം 10:30 രാവിലെ വാക്കുതർക്കത്തിന്റെ അവസാനം അയാൾ തോക്കെടുത്ത് മകളെ വെടിവെച്ചു. 5 റൗണ്ടാണ് വെടി വെച്ചത്. 3 റൗണ്ട് ശരീരത്തിൽ തറച്ചു കയറി, 2 റൗണ്ട് മാറിപ്പോയി. ഈ സമയത്ത് അമ്മ സമീപത്തുണ്ടായിരുന്നു എന്നാണ് വരുന്ന വാർത്തകൾ. അമ്മയുടെ മൊഴി ഇതുവരെ പോലീസ് രേഖപ്പെടുത്തിയിട്ടുമില്ല. പിതാവിന് 49 വയസ്സേ ആയിട്ടുള്ളൂ. ആ പെൺകുട്ടിക്ക് 25 വയസ്സുണ്ട്. ഇൻസ്റ്റാഗ്രാമിലെ റീൽസ് ഇട്ടതും ചില സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ തന്നെയാണ് രണ്ടുപേരും തമ്മിൽ വാക്കുതർക്കം ഉണ്ടാകാനും പിതാവ് മകളെ വെടിവെച്ച് കൊല്ലാനും ഒക്കെ ഇടയായത്. മകൾക്ക് ലോക റാങ്കിങ്ങിലെ ഡബിൾസിൽ ഏതാണ്ട് 1990 റാങ്കുണ്ട് എന്നാണ് പറയുന്നത്. വീട്ടിലെ ഒന്നാം നിലയിൽ വെച്ചാണ് ഈ സംഭവം. അത് പിതാവ് ദീപക് യാദവിനെ അവിടുത്തെ പോലീസ് അറസ്റ്റ് ചെയ്തു. സെക്ടർ 57-ൻ്റെ പരിധിയിൽ വരുന്ന ഗുരുഗ്രാം പോലീസ് സ്റ്റേഷനിൽ പിതാവിനെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്ത് കഴിഞ്ഞു. ലൈസൻസ് ഉള്ള തോക്കുമാണ്, തോക്ക് അൺലൈസൻസ്ഡ് അല്ല. അവരുടെ അമ്മയുടെ വെർഷൻ എന്താണെന്ന് ഇതുവരെ വന്നിട്ടില്ല. അതിലേക്ക് അവരെന്താണ് പറയുന്നതെന്നറിയില്ല. അവരും ഇതിന് സഹകരിച്ചിരുന്നോ എന്ന് പിതാവിൻ്റെ ഒപ്പം ചേർന്നോ അതോ മകളുടെ അഭിപ്രായത്തിൽ അമ്മയും ചേർന്ന് നിന്നോ, അതേപ്പറ്റിയൊന്നും ഇതുവരെ ഒരു വിവരങ്ങൾ വെളിയിലോട്ട് വരുന്നില്ല. എന്തായാലും ചില ആൾക്കാർ നമുക്കറിയാം, പെൺകുട്ടികൾ അല്ലെങ്കിൽ ആൺകുട്ടികളൊക്കെ ഹൈലി റിസ്ക്കിയായ റീൽസൊക്കെ ഇട്ട് അവർ അപകടത്തിൽ മരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഈ മകളെ കൊന്നത് അത് അദ്ദേഹത്തിൻ്റെ ഒരു ചില കോംപ്ലക്സ് കൊണ്ടാണ് എന്നും വാർത്തകൾ വരുന്നുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളൊക്കെ ഇയാളെ കളിയാക്കുന്നത് ഇയാൾക്ക് ഇഷ്ടമാണ്. മകള് കാരണമാണ് ആ കളിയാക്കലെന്നാണ് അദ്ദേഹം കരുതുന്നത്. ഇത്രയും വലിയ വരുമാനമുള്ളൊരു വ്യക്തി തീർച്ചയായിട്ടും മകളുടെ വരുമാനത്തിൽ ഡിപ്പെൻഡ് ചെയ്യത്തില്ല എന്നെല്ലാവർക്കും അറിയാം. എങ്കിലും അയാളെ കളിയാക്കിക്കൊണ്ടിരുന്നു. ഇതൊക്കെയാണ് പിതാവിന് മകളിനോടുള്ള ആ കോപം ഉണ്ടാകാൻ കാരണവും തമ്മിൽ സംസാരിച്ചിട്ട് അദ്ദേഹം തോക്കെടുത്തോടെ വെടി കൊടുക്കുകയും ചെയ്തത്. 3 എണ്ണം തുളച്ചു കയറിയിട്ടുണ്ട്. സഡൻ ഡെത്ത്. പെട്ടെന്ന് അവളുടെ അമ്മയുടെയും ഇവരെയും പിടിയും ബഹളവും വെടിവെച്ചൊക്കെ കേട്ടപ്പോൾ നാട്ടുകാരെല്ലാം ഓടിക്കൂടി. കുട്ടിയെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ ചെന്നപ്പം ബ്രോഡ് ഡെഡാണ്. 3 ഉണ്ട ശരീരത്തിൽ കയറി, 25 വയസ്സേ ഉള്ളൂ. ഇതുപോലെയുള്ള ചില ഉടക്കുകളും അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രോശങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും ഇടിയും ഒക്കെ പല കുടുംബങ്ങളിൽ നമ്മൾ സർവ്വസാധാരണമായി മാറിക്കൊണ്ടിരിക്കുന്നു. ക്ഷമയെന്ന് പറയുന്നത് ആർക്കുമില്ല. ഇതുപോലത്തെ ഒരു പ്രശ്നം സമയം സംസാരിച്ച് തീർക്കാനായിട്ടും ആർക്കാർക്കും കഴിയുന്നില്ല. സമാധാനത്തോടെ പ്രശ്നം കൈകാര്യം ചെയ്യാനൊന്നും ഇവർക്ക് സാധിക്കുന്നില്ല എന്ന്. ഇത്ര വരുമാനമുള്ള ആളാണ്, ലൈസൻസുള്ള തോക്കുണ്ട്, സമൂഹത്തിൽ നല്ല വിലയുള്ള ആളാണ്. അയാളുടെ മകള് അയാളുടെ സോഷ്യൽ സ്റ്റാറ്റസ് അനുസരിച്ച് മകൾ ചെയ്ത പ്രവൃത്തി അദ്ദേഹത്തിനെ ഡീഗ്രേഡ് ചെയ്യുന്നതാണ് എന്ന് പിതാവ് ചിന്തിച്ച് കാണുമ്പോൾ അമ്മയും ചിന്തിച്ചിട്ടുണ്ടാവണം. അതായിരിക്കണം വെടിവെപ്പ്. സ്വന്തം മകളെയാണ് വെടിവെച്ച് കൊന്നതെന്ന് ആലോചിക്കണം. അവൾ 25 വയസ്സായ കുട്ടിയാണ്, അത് മൈനറല്ല, സ്വന്തമായിട്ട് ചിന്തിക്കാനും കഴിവുണ്ട്. ചിലപ്പം മാതാപിതാക്കളെ വിട്ടുപോകും, അങ്ങനെ ഒരു സന്ദർഭം അതൊക്കെ നമ്മൾ ചിന്തിക്കണം. മാതാപിതാക്കൾ ആ ലെവലിലെത്തിയ ഒരു പെൺകുട്ടിയെ വെടിവെച്ച് കൊന്നത് ഏതായാലും പിതാവിൻ്റെ ഭാഗത്ത് വലിയ വീഴ്ച തന്നെയാണ്. അയാൾ തീർച്ചയായിട്ടും ലൈഫ് ഇംപ്രസണിലേക്ക് പോകും. വെടി ഉതിർത്തത് അയാളുടെ ലൈസൻസിൽ ഗണ്ണിൽ നിന്നാണ്. അപ്പോൾ അതിനൊന്നും ഇനി തർക്കമൊന്നും വരത്തില്ല. പക്ഷേ വയസ്സ് 49 വയസ്സേ ഉള്ളൂ. അയാളൊരു 10-20 വർഷം ജയിലിൽ കിടക്കും സ്വന്തം മകളെ വെടിവെച്ച് കൊന്നതിന്. അതിൻ്റെ ഒരു ആവശ്യം ഉണ്ടായിരുന്നോ ഇല്ലെന്ന് ഇനി ചിന്തിച്ചിട്ട് കാര്യമില്ല. കാര്യങ്ങളെല്ലാം കൈവിട്ടു പോയി. അന്നേരം ഉണ്ടായ ആ രോക്ഷത്തിൻ്റെ പുറത്ത് തോക്കെടുത്ത് വെടിവെച്ചു. എന്തായാലും ഇതുപോലെയുള്ള ധാരാളം സംഭവങ്ങൾ ഹരിയാനയിലും പഞ്ചാബിലൊക്കെ ഇങ്ങനെ നിരന്തരം വീടുകളിൽ ഉണ്ടാകുന്നുണ്ട്. പലരും അപ്പനും അമ്മയും കൂടെ കൊല്ലുന്നുണ്ട്. അടുത്ത ദിവസം തന്നെ നമ്മൾ കണ്ടല്ലോ, അവിടെ ഹരിയാനയിലെ തന്നെ അവിടെ ഒരു മരുമകളെ അമ്മായിപ്പനും അമ്മായിയമ്മയും കൂടെ കൂടി മരുമകൾ രാത്രി സ്കൂട്ടർ എടുത്ത് വെളിയിൽ കൂടെ സഞ്ചരിക്കുന്നപ്പോൾ രാത്രി ലേറ്റായിട്ട് വരുന്നതും കാരണം അതിനെ കൊന്നു. അവളെ കൊന്നിട്ട് ഒരു ചാക്കി കെട്ടി അവിടെ വേസ്റ്റിൻ്റെ കൂടെ കൊണ്ടിട്ടു. അതിപ്പം വലിയ വാർത്തയാണ്. ഹരിയാനയിലും പഞ്ചാബിലും ഈ രീതിയിലുള്ള കൊലപാതകങ്ങൾ കുടുംബത്തിനകത്ത് തന്നെ ധാരാളം നടക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.